കാരുണ്യവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങളിതാ അങ്ങയുടെ മുൻപിൽ കൈകൾ കൂപ്പി പ്രാർത്ഥനയോടുകൂടിയായിരിക്കുന്നു. ഈശോനാഥ, ഞങ്ങളുടെ ഹൃദയവിചാരങ്ങളെ ഏറ്റെടുക്കുകയും ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. നാളിതുവരെയും അങ്ങ് ഞങ്ങളെ സംരക്ഷിക്കുകയും ഞങ്ങൾക്ക് കാവലായി നിൽക്കുകയും ഞങ്ങളുടെ ആവശ്യങ്ങളറിഞ്ഞ് ഞങ്ങളെ സഹായിക്കുകയും ചെയ്തതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു. ഈശോനാഥ, ഞങ്ങളെ അങ്ങ് സ്നേഹിച്ചു, അങ്ങയുടെ ജീവൻ നൽകി സ്നേഹിച്ചു. ഈ നോമ്പ് കാലഘട്ടത്തിൽ അങ്ങയിൽ നിന്ന് കൂടുതൽ അനുഗ്രഹങ്ങൾ പ്രാപിപ്പാനും ദൈവത്തോട് ചേർന്നിരിപ്പാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധ അമ്മയെ നൽകണമേ. ഈശോനാഥ, സെഹിയോൻ മാളികയിൽ ധ്യാനിച്ചിരുന്ന ശിഷ്യന്മാരിലേക്ക് പരിശുദ്ധാത്മാവിനെ അയച്ചതുപോലെ ഞങ്ങളിലേക്കും പരിശുദ്ധാത്മാവിനെ അയക്കണമേ. പരിശുദ്ധാത്മാവിന്റെ അരൂപിയാൽ ഞങ്ങൾ ലോകമെമ്പാടും ദൈവത്തെക്കുറിച്ച് പറയുവാനും അനേകം മക്കളെ ഈശോയോട് ചേർക്കുവാനും ഞങ്ങൾക്ക് കഴിയട്ടെ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോനാഥ, ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ അങ്ങയുടെ വിമല ഹൃദയത്തോട് ചേർത്ത് വെക്കണമേ. ഈശോയെ, അങ്ങയുടെ ഹൃദയത്തിന്റെ സമാധാനവും സന്തോഷവും ഞങ്ങളിൽ നിറയ്ക്കണമേ. ഈശോയെ, ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധ അമ്മയെ നൽകണമേ. ഞങ്ങൾ കണ്ണീരിൽ ജീവിക്കുമ്പോഴും വേദനകൾ അനുഭവിക്കുമ്പോഴും ഞങ്ങളെ ആശ്വസിപ്പിക്കുകയും താങ്ങി നിർത്തുകയും ദൈവത്തോട് ചേർന്ന് നടക്കാൻ പഠിപ്പിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ അമ്മേ, അമ്മയോട് ഞങ്ങൾ മാധ്യസ്ഥം അപേക്ഷിച്ചു പ്രാർത്ഥിക്കുമ്പോൾ അമ്മ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളോട് കരുണയായിരിക്കണമേ. എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്നും കഷ്ടതകളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും കടബാധ്യതയിൽ നിന്നും രോഗാവസ്ഥകളിൽ നിന്നും ഞങ്ങളെ കരകയറ്റണമേ. ഞങ്ങൾ ഓരോരുത്തരും അനുഭവിക്കുന്ന ഞങ്ങളുടെ വേദനകളെ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റണമേ. ഈശോനാഥ, കരം വിരിച്ചു പിടിച്ച് ഞങ്ങൾ അങ്ങയെ നോക്കി പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ നേരെ കൈകൾ നീട്ടി സഹായമരുളേണമേ. ഈശോയെ, ഞങ്ങൾക്ക് നേരെ എപ്പോഴും സ്വർഗത്തിന്റെ വാതിൽ തുറന്നു തരണമേ. ഈശോനാഥ, ഞങ്ങളെ സ്വർഗീയ പാതയിലൂടെ നടക്കുവാൻ പഠിപ്പിക്കണമേ. ഈശോയെ, ഞങ്ങൾ വഴിതെറ്റി പോകുന്ന സന്ദർഭങ്ങളിൽ ഞങ്ങളെ നേർവഴിയിലേക്ക് കൊണ്ടുവരണമേ. ഈശോനാഥ, ഒരു പൈശാചിക ശക്തി പോലും ഞങ്ങളെ നോട്ടമിടുവാൻ അനുവദിക്കരുതേ. അമ്മ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. ഈശോനാഥൻ കാൽവരിയിൽ ചിന്തിയ രക്തത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഈ നാളുകളിൽ ഞങ്ങളിതാ ഞങ്ങളുടെ വേദനകളും ഞങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും ഈശോ അനുഭവിച്ച പീഡാസഹന വേദനകളോട് ചേർത്ത് വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഈശോനാഥ, ഈ ഭൂമിയിൽ ഞങ്ങൾ അനുഭവിക്കുന്ന വേദനകളൊന്നും അങ്ങയുടെ പീഡാസഹന വേദനകൾക്ക് തുല്യമാവില്ലെന്ന് ഞങ്ങൾക്കറിയാം. ഈശോനാഥ, ചില സന്ദർഭങ്ങളിൽ ഞങ്ങൾ താങ്ങാൻ പറ്റാതെ തളർന്നു പോകാറുണ്ട്. ഈശോയെ, ആ സമയമൊക്കെയും ഞങ്ങൾ ഓർമ്മയിലേക്ക് തെളിഞ്ഞു വരുന്നത് അങ്ങയുടെ പൊന്മുഖമാണ്. അങ്ങ് കുരിശിൽ കിടന്ന് വേദന അനുഭവിച്ച അങ്ങയുടെ വേദനകളാണ്. ഈശോയെ, ഞങ്ങളുടെ ഈ ചെറിയ വേദനകളും ഞങ്ങളിൽ നിന്ന് മാറ്റിത്തരണമേ. ഞങ്ങളുടെ പാപങ്ങളോ കുറവുകളോ ഒന്നും നോക്കാതെ ഞങ്ങളെ അങ്ങ് സ്വീകരിക്കണമേ. പിതാവായ ദൈവമേ, ഞങ്ങളെ അങ്ങയുടെ ഛായയിലും സാദൃശ്യത്തിലുമാണ് സൃഷ്ടിച്ചത്. അങ്ങയുടെ മക്കളാണ് ഞങ്ങൾ. ഞങ്ങളുടെ കുറവുകളെല്ലാം ക്ഷമിച്ച് ഞങ്ങളെ സ്വർഗഭാഗ്യത്തിന് യോഗ്യരാക്കണമേ. ആ സ്വർഗരാജ്യത്തിൽ വന്നു ചേരുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഞങ്ങളിതാ ഞങ്ങളുടെ കുടുംബജീവിതങ്ങളെയും കുടുംബത്തിലായിരിക്കുന്ന ഓരോ മക്കളെയും ഞങ്ങൾ അമ്മയുടെ കരങ്ങളിലൂടെ ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ചു പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് ഒന്ന് കടന്നു വരണമേ. അന്ധകാരം ബാധിച്ചിരിക്കുന്ന ഞങ്ങളുടെ കുടുംബത്തിൽ അമ്മ പ്രകാശമായി വാഴണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ അമ്മയുടെ വരവിനാൽ പ്രകാശപൂരിതമാകുവാനും അനേകർക്ക് നന്മ ചെയ്യുവാനും മറ്റുള്ളവരെ സഹായിക്കുവാനും മറ്റുള്ളവരെ തിന്മകൾ ക്ഷമിച്ച് അവരോട് സ്നേഹത്തിലായിരിക്കാനും ഞങ്ങളുടെ ഹൃദയത്തെ അമ്മ തുറക്കണമേ. അമ്മേ മാതാവേ, അടഞ്ഞുപോയ ഞങ്ങളുടെ കണ്ണുകളെ അങ്ങ് തുറക്കണമേ. നന്മയെ കണ്ട് നന്മയെ മുറുകെ പിടിച്ച് ജീവിക്കുന്ന മക്കളാകുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അന്ധകാര ശക്തികളെ വെറുത്തുപേക്ഷിച്ച് ദൈവത്തെ സ്വീകരിച്ച് ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇപ്പോഴീ പ്രാർത്ഥനയിലായിരിക്കുന്ന എല്ലാ മക്കളെയും അവരുടെ ഭവനത്തിലായിരിക്കുന്ന മക്കളെയും എല്ലാവരെയും സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അമ്മ ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക് എഴുന്നള്ളണമേ. അമ്മേ മാതാവേ, ദിനംതോറും അമ്മയുടെ സന്നിധിയിലേക്ക് ഓടിയെത്തുന്ന എല്ലാ മക്കളെയും അമ്മയുടെ നീലമേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞു പിടിക്കണമേ. എല്ലാവിധ ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും കഷ്ടതകളിൽ നിന്നും രോഗബാധിതകളിൽ നിന്നും എല്ലാവിധ കടഭാരങ്ങളിൽ നിന്നും എല്ലാവിധ അസുഖങ്ങളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. അമ്മേ മാതാവേ, സന്തോഷമുള്ള സമാധാനമുള്ള ഒരു ജീവിതം ഞങ്ങൾക്കായി നൽകണമേ. നസ്രേത്തിൽ അമ്മയും ഔസേപ്പിതാവും ഈശോയും ജീവിച്ചതുപോലെ ആ കുടുംബത്തിന്റെ എല്ലാ വിശുദ്ധിയും ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ഞങ്ങളെ സഹായിക്കണമേ. ഈശോ നാഥ, തെറ്റിപ്പോയ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ തിരികെ കൊണ്ടുവരണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ നഷ്ടപ്പെട്ടു പോയ സന്തോഷത്തെ ഞങ്ങൾക്കായി തിരികെ വാങ്ങിത്തരണമേ. അമ്മ മാതാവേ, ഈ പ്രാർത്ഥന ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായിരിക്കാൻ തക്കവിധം അമ്മ ഇടപെടണമേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.